ഹലോ, ഇന്ന് നമ്മൾ അമ്മേൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ്. എന്നത്തെയും പോലെ തന്നെ. എന്നത്തേന്നല്ല, എന്നൊന്നും പോകാറില്ല, ഇടയ്ക്ക് പോവും, ഒരു ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ. അങ്ങനെ നമ്മൾ കുറ്റ്യാടിയിലെത്തിയിട്ടോ. കുറ്റ്യാടിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
അങ്ങനെ നമ്മൾ ഓട്ടോയിൽ കുറ്റ്യാടി വന്നിറങ്ങി. പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, ഫുഡ് ഐറ്റംസും അല്ലാണ്ട് കുറേ സംഭവങ്ങൾ വേറെയും വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി പിന്നെ നമ്മളൊരു ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ച്. നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകണം. അങ്ങനെ അമ്മമ്മേൻ്റെ വീട്ടിൽ നമ്മൾ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അമ്മയും മാമിയും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഫുഡ് കഴിച്ച് അമ്മമ്മ എന്തൊക്കെയോ സംസാരിക്കണം. അമ്മമ്മേനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ ഇങ്ങനെ ഇതാക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഒരു അമ്മമ്മ ഓരോരോ മിസ്റ്റേക്ക് പറയും, അതിൽ പിടിച്ച് ഞങ്ങൾ അമ്മമ്മേനെ കളിയാക്കും. അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ആ മാമീൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങിയൊക്കെ നോക്കിയപ്പോൾ നല്ല ഒരു പക്ഷിക്കുട്ടീനെ കണ്ട്. ഒരു എന്തോ ചെറിയൊരു പക്ഷിയാണ്, പക്ഷെ അത് തേൻ കുടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതിനിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി മാമി പറഞ്ഞപ്പോൾ ഞാൻ എടുത്തൊരു വീഡിയോ ആണിത്. പിന്നെ ഞാൻ അധികം നേരം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അടുത്തോട്ടേക്ക് ചെന്നപ്പോൾ അത് പറന്ന് പോവുകയും ചെയ്ത്. പിന്നെ ഞാനും മാമി അപ്പുറത്ത് അമ്മമ്മേൻ്റെ അടുത്തേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ച്. കാരണം ചിക്കൻ കറിയും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും മാമി ഉണ്ടാക്കണം. അതുപോലെ കുഞ്ഞേച്ചി ചേച്ചി ഇവിടെ ഇല്ല, അവരെന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പുറത്ത് പോയിരിക്കുകയായിരുന്നു. പിന്നെ ഈ കോഴിക്കുട്ടീൻ്റെ പിന്നിലൊരു വലിയ കഥയുണ്ട് കേട്ടോ. ഇതിൻ്റെ തള്ളക്കോഴി എന്ന് പറയുന്നത് ഇതിൻ്റെ തള്ളക്കോഴിയല്ല. ആ കോഴിക്ക് മൂന്ന് കുട്ടി ഉണ്ടായിരുന്നു. അത് രണ്ട് കുട്ടീനെ കീരിയോ അങ്ങനെ എന്തോ കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയ സമയത്ത് അവർ ഒരു കുട്ടി മാത്രമായപ്പോൾ മാമൻ വേറൊന്നിനെ ഒരു സ്ഥലത്തുനിന്ന് മേടിച്ചു കൊണ്ടുവന്ന് ഇട്ടതാണ് ഈ കുട്ടീനെ. പക്ഷേ ഈ കുട്ടീനെ ആ തള്ള ആ മറ്റേ സ്വന്തം കുട്ടീൻ്റെ ഒപ്പം തന്നെ അതിനെ നോക്കുന്ന പോലെ തന്നെ അത്രയും കെയർ ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് നോക്കും എന്നുള്ളത് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഞാൻ ഈ കോഴിക്കുട്ടീനെ ഇങ്ങനെ ഇത്രയും സ്നേഹത്തിൽ കൊഞ്ചിച്ച് നടക്കുന്നതുകൊണ്ട് ഒരാൾക്ക് ഭയങ്കര അസൂയാണ്. ആൾ കൂട്ടിക്കിടന്ന് ഭയങ്കര കരച്ചിലാണ്. നമ്മളെ റൂബി മോക്ക് ഞാൻ ആ കോഴിക്കുട്ടീനെ എടുത്ത് കളിപ്പിക്കുന്നത് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. കാരണം അവൾക്കൊരു സ്വഭാവമുണ്ട്, അവളെ മാത്രം കൊഞ്ചിക്കണം, അവളാണ് എൻ്റെ മോള്, അങ്ങനത്തെ രീതിയിലുള്ളൊരു മെൻറ്റാലിറ്റിയാണ്. എൻ്റെ ടോബിക്കുട്ടനെ പോലും ഞാൻ ഓവറായിട്ട് സ്നേഹിക്കുന്നത് ഇവൾക്ക് ഇഷ്ടമല്ല. അതെന്തോ അങ്ങനെയാണ്, അവൾക്ക് അത്രയും ഇഷ്ടമാണ് ഞങ്ങളോട്. അതുകൊണ്ടായിരിക്കാം ഇതിനെ കടിക്കണോ കൊല്ലണോ എന്നുള്ള ദേഷ്യത്തിൽ ഇങ്ങനെ ഇരുന്ന് നോക്കുന്നതാണ് കേട്ടോ അവൾ. എനിക്ക് പെറ്റ്സിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പണ്ട് മുതലേ അങ്ങനെയാണ്, എന്തോ ഭയങ്കര ജീവനാണ് ഇതിനെയൊക്കെ. ഞാൻ പിടിച്ചിങ്ങനെ ഇങ്ങനെ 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 എന്താ പറയുക, എന്താ ചെയ്യണ്ടേന്ന് മനസ്സിലാവാത്തൊരവസ്ഥയിൽ ആവും. അങ്ങനെ ഞാൻ ആ കോഴിക്കുട്ടീനെ ആ തള്ളക്കോഴിക്ക് തന്നെ തിരിച്ചു കൊടുത്തിട്ടാ. അങ്ങനെ പിന്നെ നമ്മളെ റൂബി മോളൊന്ന് ശാന്തമായി സമാധാനമായിട്ടിരുന്ന്.
മാമി പിന്നെ നമ്മളെ ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉരുളക്കിഴങ്ങ്, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വലിയുള്ളി ഇതെല്ലാം ഇങ്ങനെ സെറ്റാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് പീസാക്കി സെറ്റാക്കി വെക്കുകയാണ്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അതിനകത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് നല്ലോണം വഴന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ആദ്യം തന്നെ ചേർക്കുന്നത് കേട്ടോ. അതൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ നല്ലോണം ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് പിന്നെ നമുക്ക് ബാക്കിയുള്ള മസാലകളൊക്കെ ഈ ചിക്കൻ്റെ മുകളിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇതൊക്കെ ചെയ്യുന്ന മാമിയാണ്, ഞാൻ വീഡിയോ മാത്രമേ എടുക്കുന്നുള്ളൂ.
പിന്നെ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് ബെസ്റ്റ് കുരുമുളക് പൊടിയാണ്. പിന്നെ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ആക്കിയിട്ട് അത് നമ്മൾ അങ്ങനെ തന്നെ ആ പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം, വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം. പിന്നെ അതുപോലെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഇത് ഈ സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ കൂടെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ലോണം ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം തന്നെ ചേർത്ത് കൊടുത്ത് നല്ല മുങ്ങ, അതായത് നല്ല നല്ലോണം മുങ്ങി നിൽക്കണം. ഇനി അതിനകത്തേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച പേസ്റ്റും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് വെച്ചിട്ട് നല്ലോണം അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ നമ്മൾ മസാലകളെല്ലാം ഒരു കൈ അളവിലാണ് ഇടുന്നത്. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, സ്പൂണൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിപ്പൊടി, ഈ പറഞ്ഞ മസാലകളെല്ലാം കൂടെ ചേർത്ത് മിക്സ് ആക്കിയിട്ട് ഒന്ന് ജസ്റ്റ് വേവിച്ചെടുത്ത ചിക്കനാണ് കേട്ടോ ഇത്. ഇതിനി നമ്മൾ എണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ലോണം വറുത്തെടുക്കും. നല്ല ഫ്രൈ ആക്കി എടുക്കണം. കുറച്ച് ക്രിസ്പി ആയിട്ടുള്ള ഒരു ടൈപ്പ് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ടല്ലോ, അങ്ങനെ ആക്കിയെടുക്കുന്നതാണ് കേട്ടോ ഇത്. അങ്ങനെ ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയൊക്കെ റെഡിയായി. അപ്പോഴാണ് രണ്ടാൾക്കാർ വന്നത്. അതായത് കുഞ്ഞേച്ചി ചേച്ചിയും പുറത്ത് പോയി എന്ന് പറഞ്ഞില്ലേ സാധനങ്ങൾ വാങ്ങാൻ. ചിക്കൻ കറിയും അതുപോലെ തന്നെ ഫ്രൈ ഒക്കെ റെഡി ആയതിന് ശേഷം ഇവർ രണ്ടാളും വന്നിട്ടാ. അങ്ങനെ ഇവരെന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരുന്നതാണ്. വീഡിയോ എടുക്കല്ല, ടയേർഡാണെന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡാക്കൂല. നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് വന്ന ഉടനെ തന്നെ ചേച്ചി ഉണങ്ങാനിട്ട തുണിയൊക്കെ എടുത്ത് ശരിയാക്കി വരുന്നുണ്ട്. പിന്നെ കടലമുട്ടായിയെല്ലാം വാങ്ങിയിട്ടാണ് ഇവർ വന്നത്. പിന്നെ ഫുഡൊക്കെ സെറ്റായിട്ടുണ്ട്. പൊറോട്ടയും അതുപോലെ തന്നെ ചപ്പാത്തി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയാണ്. ചേച്ചി നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ പോവാണ് കേട്ടോ. പിന്നെയാണ് മയോണൈസ് ഉണ്ടാക്കിയില്ലല്ലോ എന്ന് ഓർത്തത്. അങ്ങനെ ഞാൻ പറഞ്ഞ മയോണൈസ് ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ മയോണൈസും കൂടെ സെറ്റാക്കി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്ന്. പിന്നെ ഞങ്ങളെല്ലാം ഫുഡ് കഴിക്കുന്നതിൻ്റെ ത്രില്ലിലായിപ്പോയി. നെക്സ്റ്റ് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അതിനിടയിൽ മാമ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ മീൻ കൂടി സെറ്റാക്കി എടുത്തിട്ടുണ്ടേ. പിന്നെ ആദ്യത്തെ സെറ്റ് ഞാനും കുഞ്ഞേച്ചി ഏച്ചി മാമനും ആണിരുന്നത്. അതിന് ശേഷമാണ് അമ്മയൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഫുഡ് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അച്ഛനും ഇരുന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ചിക്കൻ കാലിൽ ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ടിരിക്കുന്നത്.
ചേച്ചി എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാ?
ഉം.
എങ്ങനെയുണ്ട്? സൂപ്പറാ?
അടിപൊളി.
ചിക്കൻ മയോണൈസ് ആരും കൂട്ടിക്കില്ലല്ലോ. മയോണൈസ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ? എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്? ചേച്ചിക്ക് എല്ല് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, അതുകൊണ്ട് എല്ല് തിന്നാണ്. അങ്ങനെയാണ് ഗൈസ്. യെസ്.
Very ഗുഡ്.
എനിക്കെന്നാ വെള്ളം വേണ്ടിയ ചൂടുവെള്ള
കുഞ്ഞേച്ചിക്ക് എല്ല് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞേച്ചി എല്ല് ഏറ്റവും കൂടുതൽ ഇറച്ചി കഴിക്കുന്നതിനെക്കാട്ടും കൂടുതൽ കഴിക്കുന്നൊരു വിഭവമാണ് എല്ല് എന്ന് പറയുന്നത് ഗൈസ്.
എല്ലാം മതിയായിരിക്കും. അനക്ക് വേണമെങ്കിൽ ചപ്പാത്തി തീക്കാ.
ഞാനും ഏകദേശം അങ്ങനെയൊക്കെയാണ്. നമുക്കും എല്ല് അത്യാവശ്യം ഇഷ്ടമാണ്.
ഞാൻ വേഗം തിന്ന.
പിന്നെ അടുത്ത സെറ്റ് ഇരിക്കുന്നത് മാമി, അമ്മ, മാമൻ, അമ്മമ്മ ഇവരെല്ലാം കൂടിയാണ് ഇരിക്കുന്നത് കേട്ടോ.
അമ്മമ്മേ, എന്തൊക്കെ വിഭവങ്ങളാ ഉള്ളത്?
ആ, ഇറച്ചിയും പൊറാട്ടയും ചപ്പാത്തി.
ആ ആ ഹലോ, എങ്ങനെയുണ്ട് ഭക്ഷണം?
മറ്റന്നാളെന്നെ. അടിപൊളിയാണ്.
ടേസ്റ്റ് ഉണ്ടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ. നിങ്ങളെന്നാ ഉണ്ടാക്കിയത്?
മാമിയാണ്, ഞാനല്ല ഉണ്ടാക്കിയത്, മാമിയാണ് ഉണ്ടാക്കിയത്.
മാമി എങ്ങനെ ഉണ്ടല്ലോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നിങ്ങളല്ലേ ചിക്കൻ കറിയെല്ലാം ഉണ്ടാക്കിയേ?
ഉം.
ഓക്കെ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ലേശം ഉപ്പ് കുറവുണ്ട്
ആ.
എന്തില്?
ചിക്കൻ്റെ അകത്ത്. ബാക്കി കുഴപ്പമില്ല.
ആ ആ നല്ലതാ അല്ലേ? അമ്മമ്മേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഉപ്പ് കുറവാ വേണ്ടത്, അതുകൊണ്ട് എനിക്ക് പാകാം.
ആ പൊരിച്ച ഏ, മറ്റേ നമ്മള് പുഴമീനില്ലേനോ?
ആ, പുഴമീൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
പുഴമീൻ എങ്ങനെയുണ്ട്? നിങ്ങൾ തിന്നിക്കോ?
ഞാൻ തിന്നിക്ക്. അപ്പൂസിന് കൊടുക്കേറ്റ് തിന്നാൻ തോന്നില്ല.
ആ, ഇനി ആട്ടനും കുഞ്ഞാ കുഞ്ഞാട്ടനല്ലോ, ആട്ടനും മാമനും അല്ലേ വരുവാ?
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കുറച്ച് സമയം കഥയൊക്കെ പറഞ്ഞിരുന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഏച്ചി ഞാനൊക്കെ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടാ. ആദ്യം നമ്മൾ കുറച്ച് സെൽഫിയൊക്കെ എടുത്ത്, പിന്നെ മാമൻ കുറച്ച് നമുക്ക് നല്ല ഫോട്ടോസൊക്കെ എടുത്തു തന്ന്. അങ്ങനെ ഇതാണ് നമ്മുടെ ഇന്നത്തെ ദിവസം, അത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.